ശബരിമലയിൽ തീർത്ഥാടക തിരക്ക്. ഈ വർഷം ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെത്തിയത് ഇന്നലെയാണ്. 77,026 തീർത്ഥാടകരാണ് ദർശനം നടത്തിയത്. സന്നിധാനത്ത് നിന്നുള്ള വിവരങ്ങളുമായി അജയ്നാഥാണ് നമുക്കൊപ്പം ചേരുന്നത്. അജയ്നാഥ്, ഇന്നലെയായിരുന്നു വലിയൊരു തിരക്ക് നമുക്ക് സന്നിധാനത്ത് അനുഭവപ്പെടാൻ സാധിച്ചത്. ഇന്ന് രാവിലെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ് വലിയൊരു തിരക്ക് ഇന്നുമുണ്ട്. എത്രത്തോളം ഭക്തർ ഇപ്പോൾ സന്നിധാനത്ത് എത്തുന്നുണ്ട്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, ഇന്നലെയാണ് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ ഈ സന്നിധാനത്തേക്ക് ഒഴുകിയെത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ 80,000-ന് മുകളിലേക്ക് സംഖ്യ എത്തുമെന്ന ഒരു പ്രതീക്ഷ ദേവസ്വം ബോർഡിനുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലേക്ക് എത്തുന്നൊരു സാഹചര്യം ഉണ്ടായില്ല എന്ന് വേണം കാണാൻ. ഒരു ഘട്ടത്തിൽ 80,000-ന് മുകളിലേക്ക് ഭക്തജനങ്ങൾ ഇങ്ങോട്ടത്തേക്ക് എത്തും. ഉച്ചയ്ക്ക് ശേഷമാണ് അത്തരത്തിലേക്ക് ഒരു വലിയൊരു കുത്തൊഴുക്ക് ഈ തീർത്ഥാടകരുടെ നേതൃത്വത്തിൽ കാര്യത്തിൽ ഒരു കുത്തൊഴുക്ക് ഇങ്ങോട്ടുണ്ടായത്. രാവിലെ അത്ര കണ്ടൊരു തിരക്കില്ലായിരുന്നു. പക്ഷേ ഇന്ന് നാം മനസ്സിലാക്കുന്നത് പുലർച്ചെ 3 മുതൽ 4 വരെയും അതിനുശേഷം 4 മുതൽ 5 വരെയുള്ള 2 മണിക്കൂറുകളായി ഏതാണ്ട് 20,000-ത്തോളം ആളുകൾ, 20,000-ത്തോളം ഭക്തജനങ്ങൾ സന്നിധാനത്ത് എത്തിയിട്ടുണ്ട് എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ തിരക്കേറുമെന്ന കാര്യത്തിൽ എന്തായാലും സംശയമില്ലാത്ത കാര്യമാണ്. 6 ദിവസങ്ങളെല്ലാം ഒരു കുറവുണ്ടായിരുന്നു, ഗണ്യമായ കുറവുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനമായും വൃശ്ചികം 1-നായിരുന്നു ആളുകളുണ്ടായിരുന്നത്. അതിനുശേഷം 18-നായിരുന്നു ആളുകൾ, വലിയ ഭക്തജനങ്ങളുടെ ഒരു തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. നമ്മൾ വരും ദിവസങ്ങളിൽ ശനി ഞായർ ദിവസങ്ങൾ, അവധി ദിവസങ്ങൾ വരാനിരിക്കുകയാണ്. അതിനകത്ത് തന്നെ കൂടുതൽ മലയാളികൾ ഉൾപ്പെടെ കേരളത്തിൽ നിന്നുള്ള ഭക്തജനങ്ങൾ ഉൾപ്പെടെ എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും പ്രധാനമായും ഈ 2 ദിവസങ്ങളിൽ വലിയൊരു തിരക്ക് ഇനിയും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ വെർച്വൽ ക്യൂ സംവിധാനവുമായി ബന്ധപ്പെട്ടൊരു വലിയൊരു ആശങ്ക നിൽക്കുന്നുണ്ട്. അതിനാൽ ഈ ബുക്ക് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ആളുകൾക്കൊരു അവ്യക്തതയുണ്ട്. അതിനാൽ തന്നെ ചില ആളുകൾ, ബുക്ക് ചെയ്ത ആളുകൾ, ഭക്തജനങ്ങൾ അത് ക്യാൻസൽ ചെയ്യാനുള്ളൊരു മടി കാണിക്കുന്നു. അങ്ങനെ ആ വെർച്വൽ ക്യൂ സംവിധാനത്തിൽ ഒരു ആശങ്ക നിലനിൽക്കുമ്പോൾ പോലും സ്പോട്ട് ബുക്കിങ്ങും ഒരു കൃത്യമായ ഒരു സംവിധാനത്തിലൂടെ നടക്കുന്നില്ല എന്നൊരു പരാതിയും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും സ്പോട്ട് ബുക്കിംഗ് കൂടുതൽ സജീവമാക്കാനുള്ളൊരു ഇടപെടൽ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അതിൽ ഇപ്പോൾ 80,000 ആളുകൾ ഭക്തജനങ്ങളെയാണ് ഒരു ദിവസം ഇത്തരത്തിലേക്ക് ക്രമീകരിച്ചിരിക്കുന്നത്. 90-ലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ളൊരു ക്രമീകരണം ദേവസ്വം ബോർഡ് ആലോചിക്കുന്നുണ്ട്. ഒരു 80,000 സ്പോട്ട് ബുക്കിങ്ങും അതുപോലെ തന്നെ 80,000 വെർച്വൽ ബുക്കിങ്ങും തത്സമയ ബുക്കിങ്ങായി 10,000 അത്ര അങ്ങനെ ഒരു 90,000 ഭക്തജനങ്ങളെ ഒരു ദിവസം സന്നിധാനത്തെത്തി തൊഴുതു മടങ്ങാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു ഇടപെടൽ ഇപ്പോൾ ദേവസ്വം ബോർഡ് നടത്താനുള്ള ഒരു സാഹചര്യമുണ്ട്.
ശരി.